കള്ളും മറ്റുമൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ മനുഷ്യന്റെ അസ്ഥികളെയും ഫോസിലുകളെ പോലും പുകച്ചു കളയുവാൻ ശേഷിയുള്ള ശാസ്ത്രീയമായിരിക്കുന്ന കണ്ടുപിടുത്തങ്ങളിലൂടെ മനുഷ്യൻ നിർമ്മിച്ചെടുക്കുന്നതായിരിക്കുന്ന ശംഭു, സോയാ ഗോൾഡ്, ഹാസ്പാസ്, ഷൈനി, കൈനി, മുംബൈ, പോട്ട്ലിക്സ് തുടങ്ങി 23ഓളം പേരുകളിൽ, ഓമന പേരുകളിൽ അറിയപ്പെടുന്ന ലഹരി ഉൽപ്പന്നങ്ങൾ മനുഷ്യന്റെ ആയുസ്സിനെ ഹനിക്കുന്നു എന്ന് മാത്രമല്ല, അത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന വൈതാളികമായ ഭ്രാന്തമായിരിക്കുന്ന ആവേശത്തിൽ മനുഷ്യൻ മനുഷ്യനല്ലാതായി തീരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മദ്യം എന്നുള്ളത് വിദേശ രാജ്യങ്ങളിൽ, തണുപ്പുള്ള രാജ്യങ്ങളിൽ, അമേരിക്ക പോലെയുള്ള രാജ്യങ്ങളിൽ അവരുടെ തീന്മേശയിലെ നിത്യപാനീയമായി, വിശിഷ്ട പാനീയമായിട്ട് മാറിയിരുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. എന്നാൽ കേരളത്തിലെ 30% യുവതികളും ഇന്ന് ബിയറോ വൈനോ ഉപയോഗിച്ച് പിന്നീട് അതിന് ലഹരി പോരാതെ വരുമ്പോൾ പുരുഷന്മാർ കുടിക്കുന്നതായിരിക്കുന്ന മദ്യത്തിലേക്ക് വരെ കടന്നു കയറുകയാണ്. ഇങ്ങനെ പതിവായി ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുക വഴി നാഡീഞരമ്പുകൾക്ക് തളർച്ച അനുഭവപ്പെടുകയും സാരമായ രീതിയിൽ തലച്ചോറിനെ ബാധിച്ച് ഓർമ്മ നഷ്ടപ്പെടുകയും മറ്റുമൊക്കെ ചെയ്യുമ്പോൾ വിഷാദ രോഗികളായിട്ട് മാറുകയാണ്. വന്ധ്യത അനുഭവപ്പെടുന്നു. വിഷാദ രോഗികളായി മാറുക വഴി വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റാത്ത വിധം അങ്ങനെ അവർ ആത്മഹത്യയിലേക്ക് പിന്നെ വഴിമാറുകയാണ്. ആത്മഹത്യ എന്ന വാക്ക് ശരിയല്ല. ആത്മാവിനെ ഖനിക്കുവാൻ, ആത്മാവിനെ ഇല്ലാണ്ടാക്കുവാൻ നമുക്കാർക്കും സാധ്യമല്ല. ആത്മാവിന് മരണമില്ല എന്നുള്ള കാര്യം നാം ഓർത്തിരിക്കേണ്ടതാണ്. ശരീരം വിട്ട് ആത്മാവ് മാറുന്നു, അതാണ് മരണം. എന്നാൽ ഈ വിധത്തിലുള്ളതായിരിക്കുന്ന പുകവലി ഇതൊക്കെയും വെറുതെ ഒരു രസത്തിന് വേണ്ടി ആരംഭിച്ച് പിന്നീട് അതിന്റെ നീരാളിപ്പിടുത്തത്തിൽ അമർന്ന് പിന്മാറാൻ പറ്റാത്ത വിധത്തിൽ ഈ മനുഷ്യൻ, 6 അടി ഉയരമുള്ള മനുഷ്യൻ 2.5 ഇഞ്ച് സിഗരറ്റിന് അടിമയാണ് എന്നുള്ളത് നാം ഓർത്തിരിക്കണം. ഒരിക്കൽ ലോനപ്പൻ തമ്മാടൻ മാഷ് കൊടകര നിന്ന് പ്രസംഗിക്കുമ്പോൾ ഞാനൊരു യോഗം കഴിഞ്ഞ് അതുവഴി വന്നപ്പോൾ ബസ് അവിടെ നിർത്തുകയുണ്ടായി. അപ്പോൾ മാഷ് വളരെ രസകരമായിട്ട് പ്രസംഗിക്കുകയാണ്, സ്ഥിരമായി മദ്യപിക്കുന്ന ഒരു മനുഷ്യന്റെ തല നരയ്ക്കുകയില്ല എന്ന് അദ്ദേഹം പറയുകയാണ്. തൊട്ടടുത്ത് തന്നെ മാഷ് അതിന് ഉത്തരം പറഞ്ഞു, എന്തുകൊണ്ടെന്നാൽ സ്ഥിരമായി മദ്യപിക്കുന്ന ഒരാൾ പ്രായമാകുന്നവരെ ജീവിച്ചിരുന്നിട്ട് വേണ്ടേ തല നരയ്ക്കാനെന്നാണ് അദ്ദേഹം ചോദിച്ചത്. വളരെ രസകരമായ ഒരു ചോദ്യമാണ്. അതുപോലെ തന്നെ സ്ഥിരമായി പുകവലിക്കുന്ന ഒരാൾക്ക് എത്ര സമ്പത്തുണ്ടെങ്കിലും കള്ളനാ വീട്ടിൽ കയറുകയില്ലാന്ന് തുടർന്ന് മാഷ് പറയുക. മാഷ് തന്നെ ഉത്തരം പറയുകയാണ്, നേരം വെളുക്കുന്നിടം വരെ ഇയാളിങ്ങനെ ചുമച്ചു കുറച്ച് ചുമച്ചു കുറച്ച് നേരം വെളുപ്പിക്കും. കള്ളൻ കുറെ നേരം വാതിക്കൽ നിന്നിട്ട് ക്ഷമ കെട്ട് കള്ളൻ വീട്ടിൽ പോകും. അപ്പോൾ വില കൂടിയ നായ വാങ്ങി വളർത്തി ബിസ്ക്കറ്റും മറ്റുമൊക്കെ കൊടുത്ത് അങ്ങനെ പോറ്റി പുലർത്തേണ്ട കാര്യമൊന്നുമില്ല എന്ന് മാഷ് പറയുക. പ്രിയമുള്ളവരെ, ഒരു സിഗരറ്റിൽ അടങ്ങിയിരിക്കുന്നത് 2.5 മില്ലിഗ്രാം നിക്കോട്ടിനാണ്. 2.5 മില്ലിഗ്രാം നിക്കോട്ടിൻ അടങ്ങിയിരിക്കുന്ന ഒരു സിഗരറ്റ് ചെറുപ്പം മുതൽ സ്ഥിരമായി പുകവലിക്കുന്ന ഒരാള് 60 മില്ലിഗ്രാം നിക്കോട്ടിൻ ഒരു ഗുളികയുടെ രൂപത്തിൽ ഒരുമിച്ച് കഴിച്ചാൽ രാജവെമ്പാല കൊത്തിയതുപോലെ ഇരിക്കുമെന്നാണ് 50 കൊല്ലം കുഷ്ഠരോഗികളുടെ ഇടയിൽ സേവനമനുഷ്ഠിച്ച ഡോക്ടർ മണിലാൽ പാഷ അതിനെക്കുറിച്ച് തെളിയിച്ച ഒരു കാര്യമാണ്. അപ്പോൾ സ്ഥിരമായി പുകവലിക്കുന്ന ഒരു മനുഷ്യൻ ഇഞ്ചിഞ്ചായി മരിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഒരു നഗ്നമായ യാഥാർത്ഥ്യമാണ്. ഒരു വെള്ളത്തുണി എടുത്തിട്ട് പുക ഒന്ന് ഊതി വിടുമ്പോൾ ഏതാണ്ട് ഒരു 10 പൈസയുടെ വട്ടത്തിൽ കറുപ്പ് നിറം അവിടെ ബാധിച്ചിട്ടുണ്ടാവും. ആ തുണി ഏത് സർഫിട്ട് കഴുകിയാലും ആ കറ പോവുകയില്ല. മനുഷ്യന്റെ ആമാശയ ഭിത്തികളിൽ പറ്റിപ്പിടിക്കുകയാണ്. അപ്പോൾ ഒരു പണ്ഡിതൻ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്, പുക വലിക്കുന്നയാളേക്കാൾ പ്രശ്നമാണ് പുക ഉച്ഛ്വസിക്കുമ്പോൾ ആസ്വദിക്കുന്ന ഒരു മനുഷ്യന്റെ ആമാശയത്തിൽ പോലും ക്യാൻസർ ഉണ്ടാകുമെന്നുള്ളതാണ്. അപ്പോൾ പാൻ മസാലയും സിഗരറ്റും കഞ്ചാവും മറ്റുമൊക്കെ ഉപയോഗിച്ച് കവിൾത്തടങ്ങളിലും തൊണ്ടയിലും മറ്റുമൊക്കെ ക്യാൻസർ ബാധിച്ച് മൂന്നടുപ്പുകല്ല് നാട്ടിയതുപോലെ നാം അറിയുന്നത് പോലെ നമ്മുടെ തിരുവനന്തപുരത്ത്, കേരളത്തിന്റെ ശിരസ്ഥാനമായിരിക്കുന്ന തിരുവനന്തപുരത്ത് RCC അഥവാ റീജിയണൽ ക്യാൻസർ സെന്ററിൽ പുതിയതായി OP ticket എടുത്ത് ആ വാർഡിൽ ചികിത്സ തേടുന്നത് 300 പേരാണെന്നാണ് പറയുന്നത് പുതിയതായി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ രോഗികളുടെ എണ്ണം പെരുകിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഒരിക്കൽ ഒരു പണ്ഡിതൻ ഇതിനെക്കുറിച്ച് പറഞ്ഞത്, പാൻ മസാലയെ കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്. പാൻ മസാലയിൽ അടങ്ങിയിരിക്കുന്ന ഏറ്റവും ഡേഞ്ചർ ആയിരിക്കുന്ന ഒരു കെമിക്കലാണ് DDT. DDT നെല്ലിന് തളിച്ചുകൊണ്ടിരുന്ന കാലത്ത് ആ നെല്ലിന് തളിച്ചുകൊണ്ടിരുന്ന ഇരിക്കുന്ന DDT നെല്ല് കൊയ്ത് അരിയെടുത്ത് ഒരു ഭാഗത്ത് ആഹാരത്തിന് വേണ്ടി മനുഷ്യൻ മാറ്റുമ്പോൾ അതിന്റെ വൈക്കോൽ ഗർഭിണിയായിരിക്കുന്ന ഒരു പശു തിന്നാൽ ആ പശു പ്രസവിച്ച ആ പാൽ ഗർഭിണിയായിരിക്കുന്ന ഒരു ഗർഭസ്ഥ ശിശുവിനെ വഹിച്ചു കൊണ്ടുപോകുന്ന ഒരു ഗർഭിണി, ആ ഗർഭിണി ആ പശുവിന്റെ പാല് കുടിച്ചാൽ ആ ഗർഭിണിയുടെ ഉള്ളിൽ വസിക്കുന്ന കുഞ്ഞിന്റെ ആമാശയത്തിൽ പോലും ക്യാൻസറിന്റെ വെളുത്ത പടലങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത്രമാത്രം വളരെയേറെ ഡേഞ്ചറായിരിക്കുന്ന, അപകടകാരിയായിരിക്കുന്ന ഒന്നാണ് DDT എന്നുള്ളതാണ്. അതുകൊണ്ടാണ് സംസ്ഥാന ആരോഗ്യ വകുപ്പ് DDT നിരോധിക്കാൻ കാരണം. പ്രിയമുള്ളവരെ, ഞങ്ങൾ പറഞ്ഞു വരുന്നത് ഇന്ന് ആക്സിഡന്റുകൾ പെരുകാനുള്ള കാരണം, ബലാത്സംഗം പെരുകാനുള്ള കാരണം, കൊലപാതകം പെരുകാനുള്ള കാരണമൊക്കെ നമുക്ക് വിദ്യാഭ്യാസമില്ലാഞ്ഞിട്ടോ ശാസ്ത്രബോധമില്ലാഞ്ഞിട്ടോ പക്വതയില്ലാഞ്ഞിട്ടോ ഒന്നുമല്ല, പിന്നെയോ മനുഷ്യനെ മനുഷ്യനല്ലാതാക്കി മാറ്റുന്ന ഈ വിധത്തിലുള്ളതായിരിക്കുന്ന ഹഷീഷ്, ബ്രൗൺ ഷുഗർ, അതുപോലെ തന്നെയുള്ള നിരവധി അനവധിയായിരിക്കുന്ന ലഹരി ഉൽപ്പന്നങ്ങൾ മനുഷ്യന്റെ സ്വബോധത്തെ കെടുത്തിക്കളയുകയും അവനെ മൃഗതുല്യനായ ഒരു മനുഷ്യനാക്കി മാറ്റുകയും ചെയ്യുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ എപ്പോഴെങ്കിലും ഒരു ചെറിയ തുടക്കമായിരിക്കാം, പിന്നീട് അതിൽ നിന്ന് വിട്ടുമാറാൻ പറ്റാത്ത വിധം അവനെ അത് സ്വാധീനിച്ച് കീഴ്പ്പെടുത്തുന്നത്, അടിമയാക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, മനുഷ്യൻ ഇത് ഉപയോഗിക്കുമ്പോൾ മനുഷ്യന്റെ പണം നഷ്ടപ്പെടുന്നു, ആരോഗ്യം നഷ്ടപ്പെടുന്നു, അന്തസ്സ് നഷ്ടപ്പെടുന്നു, അഭിമാനം നഷ്ടപ്പെടുന്നു. ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ വേണ്ടി പോലും മറ്റ് ചെറുപ്പക്കാർ തയ്യാറാവുകയില്ല മദ്യപാനിയായ ഒരു അച്ഛനുണ്ടെങ്കിൽ. മാത്രമല്ല, മദ്യപാനിയായിരിക്കുന്ന ഒരു അപ്പൻ വീട്ടിലുണ്ടെങ്കിൽ ആ കെട്ടുപ്രായം തികഞ്ഞ ഒരു പെൺകുട്ടിയെ വീട്ടിലാക്കിയിട്ട് തനിച്ച് അമ്മയ്ക്ക് പുറത്തു പോകാൻ ഭയമാണ്. കാരണം ഭർത്താവ് ഭർത്താവല്ലാതായി മാറുകയാണ്. അമ്മപെങ്ങന്മാരെ തിരിച്ചറിയാൻ പറ്റാത്ത വിധം ലഹരി ചെറുപ്പക്കാരെ സ്വാധീനിച്ച് അവരെ പൈശാചികമായ സ്വഭാവത്തിന്റെ ഉടമകളാക്കി മാറ്റുകയാണ്. പ്രിയമുള്ളവരെ, ഇതിന് നമുക്കൊരു മാറ്റം വേണ്ടേ? തീർച്ചയായും നമുക്ക് ഒരു മാറ്റം വേണം. ഫിലിപ്പീൻസുകാർ വർഷങ്ങൾക്ക് മുൻപ് കേരളം സന്ദർശിച്ച് പോയതിനു ശേഷം അവർ കേരളത്തെക്കുറിച്ച് പറഞ്ഞ ഒരു നല്ല വാക്കാണ്, ഗോഡ്സ് ഓൺ കൺട്രിയാണ് കേരളം, ദൈവത്തിന്റെ സ്വന്തം നാടാണ്. അത്രമാത്രം മതസൗഹാർദ്ദവും സാഹോദര്യ ബന്ധവും വിദ്യാഭ്യാസവും സൗന്ദര്യബോധവും കലാമൂല്യവും എല്ലാമുള്ള 28 സംസ്ഥാനങ്ങളെ സംബന്ധിച്ച് ഇന്ത്യയിലെ ഏറ്റവും ഖ്യാതി നേടിയ ഒരു നാടാണ് കേരളം. പക്ഷേ ഇന്ന് അത് പിശാച് പന്താടുന്ന, പിശാചിന്റെ കയ്യിലെ കളിപ്പന്തായിട്ട് മാറിയിരിക്കുന്ന ഒരു സംസ്ഥാനമായി കേരളം മാറി എന്നുള്ളത് വളരെ ദുഃഖത്തോടു കൂടെയാണ് നമ്മൾ ഓർക്കുകയും പറയുകയും ചെയ്യേണ്ടത്. എന്നാൽ മനുഷ്യൻ മാറ്റം ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ശ്രീനാരായണ ഗുരു ഒരിക്കൽ പറഞ്ഞു, മതം ഏതായാലും തരക്കേടില്ല, മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഉദ്ദേശിച്ചത് മനുഷ്യന്റെ ഹൃദയത്തിൽ ഒരു മാറ്റം വരണം എന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത്. പ്രിയമുള്ളവരെ, മനുഷ്യന്റെ ജീവിതത്തിൽ അവൻ അധപ്പതിക്കാനുള്ള പ്രധാന കാരണം മനുഷ്യനെ ആകർഷിച്ച് സ്വാധീനിച്ച് അടിമയാക്കുന്ന പല കാര്യങ്ങളും അവന്റെ ജീവിതത്തിൽ ഉള്ളതിൽ ആസക്തി ജനിപ്പിക്കുന്ന ഒന്നാണ് സിൻ അല്ലെങ്കിൽ പാപം. പാപം എന്ന രണ്ട് പദം ഞങ്ങൾ ചേർത്ത് വെച്ച് പറയുമ്പോൾ അത്യന്താധുനിക ദശാസന്ധിയിൽ ജീവിക്കുന്ന മനുഷ്യന്റെ നെറ്റിയിൽ ചുളിവുകൾ വീഴുകയാണ്. പാപം എന്ന് പറയാൻ നിങ്ങൾക്ക് ലജ്ജയില്ലേ? ആഴിയുടെ അടിത്തട്ടളക്കുന്ന മനുഷ്യൻ, ആകാശത്തിന്റെ അറുതികളിൽ സ്വച്ഛന്തം വിഹരിക്കുന്ന മനുഷ്യൻ, ലോകത്തിന്റെ ഒരു കോണിലിരുന്നു കൊണ്ട് കൈവെള്ളയിൽ ഒന്ന് തോണ്ടി നീക്കുമ്പോൾ അങ്ങ് അകലെയിരിക്കുന്ന കൂട്ടുകാരന്റെ മുഖം കൈവെള്ളയിൽ കണ്ട് മുഖാമുഖം ആശയവിനിമയം നടത്താൻ ശാസ്ത്രീയമായിരിക്കുന്ന പാടവത്വം ശ്രദ്ധിച്ച ആധുനിക മനുഷ്യന്റെ, വിജ്ഞാനപടുവായ മനുഷ്യന്റെ, ശാസ്ത്രബോധമുള്ള മനുഷ്യന്റെ മുഖത്ത് നോക്കി പാപി എന്ന് വിളിക്കാൻ സങ്കോചമില്ലേ എന്ന് ചോദിച്ചാൽ, പ്രിയമുള്ളവരെ, മനുഷ്യനെ പാപി എന്ന് വിളിച്ചത് നമ്മളാരുമല്ല, പിന്നെയോ സൃഷ്ടാവായ ദൈവം തന്നെയാണ്. നമ്മളെല്ലാവരും ഒരു പൊതു തറവാട്ടിൽ പിറന്നവരാണ്. ഇപ്പോൾ എന്റെയും നിങ്ങളുടെയും രക്തത്തിന്റെ നിറം ഒരുപോലെയാണ്, ചിലപ്പോൾ ഗ്രൂപ്പ് ഒരുപോലെ ആയിരിക്കാം. അതുകൊണ്ട് നമുക്ക് ആവശ്യം വന്നാൽ ഏത് മതക്കാരന്റെയും രക്തം നമുക്ക് സ്വീകരിക്കാം. അത് സാഹോദര്യ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഒരു പൊതു തറവാട്ടിൽ പിറന്നവരാണ്. നിറത്തിന് വ്യത്യാസം കാണാം, സ്വഭാവത്തിന് വ്യത്യാസം കാണാം, ഭാഷയ്ക്ക് വ്യത്യാസം കാണാം, കലാമൂല്യങ്ങൾക്ക് വ്യത്യാസം കാണാം, തൂക്കത്തിന് വ്യത്യാസം കാണാം. പക്ഷെ ഒരു വ്യത്യാസമില്ലാത്ത കാര്യമാണ് പാപം എന്ന് പറയുന്നത്. നോക്കുക, ഏകദേശം AD 60-ഓടടുത്ത സമയത്ത് അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ്, സെയിന്റ് പോൾ, റോമാക്കാർക്ക് എഴുതുന്ന ലേഖനത്തിൽ 3-ാം അധ്യായം 23-ാം വാക്യത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും പാപം ചെയ്ത് ഒരുപോലെ ദൈവ തേജസ്സില്ലാത്തവരായി തീർന്നു എന്നുള്ളതാണ്. ഇപ്പോൾ തിരുവനന്തപുരത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ എവിടെ എന്തൊരു വിശേഷങ്ങള്, എന്തൊരു എവിടെ പോണ് എന്ന് ചോദിച്ചേക്കാം. പക്ഷെ പാലായിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ എന്നാ അച്ചായ വിശേഷമൊക്കെ എങ്ങോട്ടായി ഇറങ്ങിയേക്കുന്നെന്ന് ചോദിക്കും. പക്ഷെ ഭാഷയ്ക്ക് വ്യത്യാസമുണ്ട്. ഇവിടെ തെക്കോട്ട് ചെന്ന് കഴിഞ്ഞാൽ തവി എന്ന് പറയും, നമ്മുടെ നാടൻ ഭാഷയിൽ കയ്യിലെന്ന് പറയും. രണ്ടും ഒന്ന് തന്നെയാണ്. അപ്പോൾ കാസർഗോഡ് ചെന്ന് കഴിഞ്ഞാൽ കീഴ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ പാലക്കാരന്റെ ഭാഷയെ പറഞ്ഞു കഴിഞ്ഞാൽ താഴോട്ട് ചാട് എന്നേ പറയുള്ളൂ. അപ്പോൾ ഭാഷയ്ക്ക് സാരമായ വ്യത്യാസമുണ്ടെങ്കിലും കാര്യങ്ങളൊക്കെ ഒന്ന് തന്നെയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് മനുഷ്യന് പാപിയാണെന്ന് തെളിയിക്കുവാൻ വേറെ എങ്ങും പോകണ്ട. നമ്മുടെ വീട്ടിലെ ഓടാമ്പലും താഴും മതി. അയൽവക്കക്കാരെയൊക്കെ നമുക്ക് വലിയ വിശ്വാസമാണ്. പക്ഷേ തുറന്നിട്ട് പോയി കഴിഞ്ഞാൽ കള്ളന്മാരെപ്പം കയറി അടിച്ചു മാറ്റി എന്ന് ചോദിച്ചാൽ മതി. അപ്പോൾ താഴെ മൗനമായി വിളിച്ചു പറയുന്നു മനുഷ്യൻ പാപിയാ. നമുക്കറിയാം, ബിവറേജ് കോർപ്പറേഷനിൽ നൂറുകണക്കിന് ആളുകൾ ഇങ്ങനെ ക്യൂ നിൽക്കുകയാണ്, മര്യാദക്കാരായിട്ട് നിൽക്കുകയാണ്. മര്യാദ വിടുന്നത് അകത്ത് ചെന്ന് കഴിയുമ്പോഴാണ്. അപ്പോൾ ബിവറേജസ് കോർപ്പറേഷൻ മൗനമായി വിളിച്ചു പറയുന്നു മനുഷ്യൻ പാപിയാണ്. പോലീസ് സ്റ്റേഷൻ എന്തിനാ? പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്നത് ജനത്തിന്റെ സേവകരായി പ്രവർത്തിക്കുന്നതാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാർ. സമൂഹത്തിൽ എപ്പോ വേണമെങ്കിലും പ്രശ്നമുണ്ടാകും, തമ്മിത്തല്ല്, വടി, അങ്ങനെ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാകും. ഞാൻ പറഞ്ഞു വരുന്നത് വഴക്കും വക്കാണവും ഇല്ലാത്ത ദിവസങ്ങളില്ല എന്ന് നമുക്കറിയാം. അപ്പോൾ ജനങ്ങൾക്ക് നീതിയും സമാധാനവും പാലിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഗവൺമെന്റ് നിയമിച്ചിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരാണ് ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർ. അപ്പോൾ പോലീസ് സ്റ്റേഷൻ മൗനമായി വിളിച്ചു പറയുന്നു മനുഷ്യൻ പാപിയാണ്. അതുപോലെ നമുക്ക് ദൈവാലയങ്ങൾ എന്തിനാണ്? അവിടെ പോയി കുമ്പസാരിക്കാൻ, പ്രാർത്ഥിക്കാൻ, പാപങ്ങൾ ഏറ്റുപറയുവാൻ. അപ്പോൾ ഇതെല്ലാം മൗനമായി വിളിച്ചു പറയുന്ന കാര്യം മനുഷ്യൻ പാപിയാണ്. ജയിലുകൾ ബാലതടവുകാരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഞാൻ പറയുന്നത് ജയിലുകളിൽ ആടിനെ വളർത്തുന്നുണ്ടോ കോഴിയെ വളർത്തുന്നുണ്ടോ? ഉണ്ടായിരിക്കാം. പക്ഷേ പ്രധാനമായിട്ടും പ്രശ്നക്കാരായിരിക്കുന്ന ജനങ്ങളെ കഠിന തടവിന് കുറ്റവാളികൾ എന്ന മുദ്രകുത്തി അവരെ അവിടെ ആക്കുകയാണ്. എന്താണ്, ഏതെങ്കിലും വിധത്തിലുള്ള കുറ്റങ്ങൾ അവർ ചെയ്തിട്ടുണ്ടാകും. അതിനാണ് നിയമ വകുപ്പുകൾ അവരെ ശിക്ഷിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, മനുഷ്യൻ പാപിയാണോ എന്നറിയാൻ പത്രങ്ങൾ വായിച്ചു നോക്കൂ. കൈക്കൂലി വാങ്ങി അറസ്റ്റിൽ, അതുപോലെ തന്നെ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി തലക്കടിച്ച് കൊന്നു, അതുപോലെ തന്നെ ഓട്ടോറിക്ഷക്കാരനെ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോയി, അങ്ങനെ നിരവധി അനവധിയായിരിക്കുന്ന സംഭവങ്ങൾ, ബലാത്സംഗങ്ങൾ, പിടിച്ചുപറി, കൊള്ള, കൊള്ളിവെപ്പ്, ബലാത്സംഗം, പിടിച്ചു എന്ന് വേണ്ട നിരവധി പാപങ്ങൾ ദിനംതോറും പത്രങ്ങൾ നമ്മൾ കാണുന്നു. അതെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ബൈബിൾ മാത്രമല്ല, ദൈവമാണ് പറയുന്നത് മനുഷ്യൻ പാപിയാണ്. നമ്മുടെ സൃഷ്ടാവായ ഈശ്വരനാണ് പറയുന്നത് മനുഷ്യൻ പാപിയാണ്. യാതൊരു വ്യത്യാസവുമില്ല. നാം ബിവറേജ് കോർപ്പറേഷന്റെ ക്യൂവിൽ ചെന്ന് കഴിഞ്ഞാൽ മാത്തുക്കുട്ടി ചേട്ടനെ അവിടെ കാണാം, ബാലേട്ടനെ അവിടെ കാണാം, റസാക്കിക്കായെ അവിടെ കാണാം, എല്ലാവരും നമുക്കവിടെ കാണാൻ കഴിയും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു വ്യത്യാസവുമില്ല. ജാതി, മത, വർഗ, വർണ്ണ, ഉച്ച, നീച, കുലീന, കുലഹീന വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരുപോലെ പാപികളാ. ആണും പെണ്ണും വ്യത്യാസമില്ലാതെ പാപികളാ. പാപം എവിടെയാണ്? പാപം ജന്മന കർമ്മണ മനുഷ്യന്റെ ആത്മാവിൽ, മജ്ജയിൽ, വികാരത്തിൽ ബാധിച്ചിരിക്കുന്ന ഒന്നാണ്. ജന്മനാ പാപി, കർമ്മണാ പാപി. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ പാപത്തിന് ഒരു പരിഹാരം വരുമ്പോൾ നമ്മുടെ സ്വഭാവത്തിനൊരു മാറ്റം വരും. സിൻ അഥവാ പാപം, അത് മാറണം. പാപം എന്ന് പറഞ്ഞത് വേറെ ഒരു കാര്യത്തിൽ അതിന് അർത്ഥമുണ്ട്. ദൈവം എന്ത് കൽപ്പിച്ചുവോ ദൈവകൽപ്പന അനുസരിക്കാതിരിക്കുന്നതാണ് പാപം. ദൈവം പറഞ്ഞത് അനുസരിക്കുകയും ദൈവം അരുത് എന്ന് പറഞ്ഞത് ചെയ്യാതിരിക്കുകയും വേണം. ദൈവം ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുന്നതാണ് ദൈവത്തിന്റെ മുൻപാകെ പാപം. അതുകൊണ്ട് ഞാനും നിങ്ങളും പാപം ചെയ്യുന്നത് സമൂഹത്തോടും കുടുംബത്തോടും ദൈവത്തോടും ദൈവത്തിന്റെ വചനത്തോടും ദൈവത്തിന്റെ വ്യവസ്ഥയോടും പാപം ചെയ്തിരിക്കുന്നത് കൊണ്ട് നമുക്ക് പാപമോചനം തരാൻ ദൈവത്തിന് മാത്രമേ കഴിയുകയുള്ളൂ. അതുകൊണ്ട് 10 പൈസ നമ്മളിൽ നിന്ന് വാങ്ങാതെ, കാൽക്കാതും നടക്കാതെ, കാൽക്കാശ് മേടിക്കാതെ നമുക്ക് സൗജന്യമായി പാപമോചനം തരുന്ന ഒരു രക്ഷിതാവാണ് കർത്താവായ യേശു. പ്രിയമുള്ളവര്, നാം വിചാരിക്കുന്നത് പോലെ ഒരു വിപ്ലവകാരിയല്ല കർത്താവായ യേശു. യേശുവിനെ കുറിച്ച് നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: അവിടുന്ന് മതം സ്ഥാപിച്ചിട്ടില്ല, അവിടുന്ന് സത്യാന്വേഷിയല്ല, അവിടുന്ന് തീർത്ഥാടകനല്ല, അവിടുന്ന് മതഗുരുവല്ല, അവിടുന്ന് മതസ്ഥാപകനല്ല, അവിടുന്ന് കായികാഭ്യാസിയല്ല, അവിടുന്ന് വിപ്ലവകാരിയല്ല, അവിടുന്ന് ഗായകനല്ല, അവിടുന്ന് കവിയല്ല, അവിടുന്ന് ഇതൊന്നുമല്ല. പിന്നെ ആരാണ് എന്ന് ചോദിച്ചാൽ ബൈബിളിൽ അതിനെക്കുറിച്ച് യേശുവിന്റെ ശിഷ്യന്മാർ തന്നെ പറഞ്ഞ വാക്കാണ്. പത്രോസ് 1 പത്രോസ് 2:24 നാം പാപം സംബന്ധിച്ച് മരിച്ച് നീതിയോടുകൂടെ ജീവിക്കേണ്ടതിന് യേശുക്രിസ്തു നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട്, സംവഹിച്ചുകൊണ്ട്, ഏറ്റെടുത്തുകൊണ്ട് പ്രതി പകര മരണം മരിച്ചു. ഞാൻ മരിക്കേണ്ട സ്ഥാനത്ത്, നിങ്ങൾ മരിക്കേണ്ട സ്ഥാനത്ത്, പാപത്തിന്റെ ശിക്ഷയായ നരകം ഞാനും നിങ്ങളും അനുഭവിക്കേണ്ട സ്ഥാനത്ത് നമുക്ക് പകരമായി നമ്മളോടുള്ള സ്നേഹം നിമിത്തം, കരുണ നിമിത്തം, ദയ നിമിത്തം യേശുക്രിസ്തു പാപരഹിതനായി ജനിച്ച് പാപരഹിതനായി ജീവിച്ച് ആ യേശുക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം വരുത്തുവാൻ പ്രാപ്തനായി. അതുകൊണ്ട് യേശു നമ്മുടെ പാപങ്ങൾക്ക് കാൽവറിയിലെ ക്രൂശിൽ മരിച്ചുകൊണ്ട്, യാഗമായി തീർന്നുകൊണ്ട്, ബലിമരണം മരിച്ചുകൊണ്ട് നമുക്ക് വേണ്ടി പാപ പരിഹാരം ഒരുക്കി ഇരിക്കുന്നു എന്നുള്ളതാണ്. അതെങ്ങനെ പ്രാപ്യമാക്കാം? യേശു ഹൃദയകാരിയായി പ്രസംഗിച്ചതുകൊണ്ടല്ല, യേശുക്രിസ്തു അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്തതുകൊണ്ടല്ല നമുക്ക് പാപമോചനം നൽകുന്നത്. പിന്നെയോ അവിടുത്തെ ജനനം, അവിടുത്തെ നിസ്തുല്യമായ ജീവിതം, അവിടുത്തെ ക്രൂശുമരണം, അവിടുത്തെ പുനരുത്ഥാനം, അവിടുന്ന് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു എന്നുള്ളത് സത്യമായ കാര്യമാണ്. ചരിത്ര സത്യമാണ് പ്രിയമുള്ളവരെ. നമുക്ക് വിശ്വസിക്കാമെങ്കിൽ വിശ്വസിക്കാൻ, വേണ്ടെങ്കിൽ വേണ്ട, അത് നമ്മുടെ വ്യക്തിപരമായ കാര്യമാണ്. പക്ഷേ ഞങ്ങളോടിത് വന്ന് പറയാനേ പറഞ്ഞിട്ടുള്ളൂ, ആരെയും നിർബന്ധിക്കാൻ പറഞ്ഞിട്ടില്ല. പ്രിയമുള്ളവരെ, യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റു. ആ യേശുക്രിസ്തു 40 നാളുകൾ താൻ പാദം വെച്ച് സഞ്ചരിച്ച, പ്രസംഗിച്ച, പഠിപ്പിച്ച ആ ഇസ്രായേൽ മണ്ണിൽ 40 ദിവസം ഉയർത്തെഴുന്നേറ്റ് താൻ പലപ്പോഴും പലർക്കും പ്രത്യക്ഷനായിക്കൊണ്ട് കൈകാൽ കരങ്ങൾ കാണിച്ചിട്ട് പറഞ്ഞു, ഞാനിതാ മരിച്ചവനായിരുന്നു, എന്നാൽ ഉയർത്തെഴുന്നേറ്റ് ഞാൻ ജീവിക്കുന്നു. തേജോമയനായിരിക്കുന്ന യേശു ക്രിസ്തു അങ്ങനെ വെളിപ്പെട്ടു. അനന്തരം 40 നാളുകൾക്ക് ശേഷം താൻ എവിടെ നിന്നും ഈ ഹ്രസ്വകാല ജീവിതം നയിക്കാൻ ഭൂമിയിലേക്ക് വന്നുവോ അതേ സ്ഥലത്ത് നിന്ന് ഉയർന്ന സ്വർഗത്തിലേക്ക് പോയി. ഇന്ന് യേശു ക്രിസ്തു സ്വർഗമണ്ഡലത്തിൽ പിതാവിന്റെ മഹിമയുടെ വലതുഭാഗത്ത് ആസനസ്ഥനായി നമുക്കെല്ലാവർക്കും വേണ്ടി മധ്യസ്ഥ അണച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എന്ത് ചെയ്യണം പ്രിയമുള്ളവരെ? ഇത് പറയുന്ന ഞാനും എന്നോടൊപ്പമുള്ളതായിരിക്കുന്ന ലീഡേഴ്സും ഞങ്ങളാരും നിങ്ങളിൽ നിന്നും വിഭിന്നരായിരുന്നില്ല. ഞങ്ങളത്ര മിടുക്കന്മാരൊന്നും അല്ല, അന്നും ഇന്നും ഞങ്ങളല്ല. എന്നാൽ ഞങ്ങളൊക്കെ ജീവിതത്തിൽ ഒരുപാട് നിരാശയും ദുഃഖവും ഭയവും, ഞങ്ങളൊക്കെ പലപ്പോഴും ജീവിതത്തിന്റെ പല മേഖലകളിലും പുകവലിച്ചിരുന്നവരും മദ്യപിച്ചിരുന്നവരും സമൂഹത്തിന് തലവേദനയായി ജീവിച്ചിരുന്നവരും പോലീസിന് തലവേദനയൊക്കെ ആയിരുന്നു ഞങ്ങൾ. എന്നാൽ ഞങ്ങൾക്ക് ഈ സന്ദേശം കേൾക്കുവാനിടയായി. ഞങ്ങൾ ഈ സന്ദേശം കേട്ടു, പലപ്പോഴായി കേട്ടു, ഇത് വിശ്വസിച്ചു, യേശുവിനെ കർത്താവ് രക്ഷിതാവായി ഹൃദയത്തിൽ സ്വീകരിച്ചു. ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തിൽ, ഹൃദയ സിംഹാസനത്തിൽ യേശു ക്രിസ്തു വാഴുകയാണ്. ഞങ്ങൾ സഞ്ചരിക്കുന്ന ദൈവാലയങ്ങളായി മാറി. യേശുവിനെ കൊണ്ടാണ് ഞങ്ങൾ സഞ്ചരിക്കുന്നത്. ഞങ്ങൾ രക്ഷിക്കപ്പെട്ടു എന്നുള്ളത് കൊണ്ട് ഞങ്ങൾക്കിനി ശിക്ഷാവിധിയില്ല. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല എന്ന് വേദപുസ്തകം പറയുന്നു. റോമാലേഖനം 8-ാം അധ്യായം 1-ാം വാക്യത്തിൽ അങ്ങനെയാണ് പറയുന്നത്. യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷിക്കപ്പെട്ടവർക്ക് ഇനി ഒരു ശിക്ഷാവിധിയില്ല, ഇനി ഒരു നരകമില്ല എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ മരണശേഷം രണ്ട് സ്ഥലമാണുള്ളത്. എബ്രായ ലേഖനം 9:27 ഒരിക്കൽ മരിക്കുകയും പിന്നീട് ഒരു വലിയ ന്യായവിധിയും ദൈവം മനുഷ്യർക്ക് വച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം മരണശേഷം ഒരു അന്ത്യ ന്യായവിധിയെ അഭിമുഖീകരിക്കേണ്ടതായി വരും. ആസന്ന ഭാവിയിൽ യേശുക്രിസ്തു ന്യായാധിപനായിട്ടാണ് ധവള സിംഹാസനത്തിലിരിക്കാൻ പോകുന്നത്. ആദാമ്യ ദമ്പതികൾ, ആദാം മുതലിങ്ങോട്ട്, കയ്യൻ മുതലിങ്ങോട്ട് ആ നിമിഷം വരെ മരിച്ചു പോകുന്ന സകല പാപികളും ആ വെള്ളസിംഹാസനത്തിന്റെ മുമ്പിൽ വെളിപ്പെടും, പ്രത്യക്ഷപ്പെടും. മുഖപക്ഷമില്ലാത്ത ഒരു ന്യായവിധി, കൈക്കൂലി വാങ്ങാത്ത ഒരു ന്യായവിധി, ശുപാർശ സ്വീകരിക്കാത്ത ഒരു ന്യായവിധി. അപ്പോൾ രക്ഷ എന്ന് പറഞ്ഞാൽ ശിക്ഷയിൽ നിന്നുള്ള മോചനമാണ്. പാപമോചനം എന്ന് പറഞ്ഞാൽ സ്വർഗരാജ്യത്തിന് അവകാശിയാക്കുന്നതാണ്.
എങ്ങനെയാണ് യോഹന്നാന്റെ ലേഖനം സുവിശേഷം 1-ാം അധ്യായം 12-ാം വാക്യം, യേശുവിനെ കൈക്കൊണ്ട് യേശുവിന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളായി തീരുവാൻ അവിടുന്ന് അവകാശം കൊടുത്തു, അധികാരം കൊടുത്തു എന്നുള്ളതാണ്. യേശുവിനോട് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് യേശുവിനെ കർത്താവ് രക്ഷിതാവുമായി ഹൃദയത്തിലേക്ക് യേശുവിനെ സ്വീകരിക്കുമ്പോൾ വിപ്ലവകരമായിരിക്കുന്ന ഒരു പരിവർത്തനം, ഒരു മാറ്റം ജീവിതത്തിലുണ്ടാകും. ആ മാറ്റം കുടുംബത്തിലുണ്ടാകും, ആ മാറ്റം അയൽപ്പക്കത്തുണ്ടാകും, ആ മാറ്റം പഞ്ചായത്തിലുണ്ടാകും, ആ മാറ്റം സമൂഹത്തിലുണ്ടാകും, ആ മാറ്റം ജില്ലയിലുണ്ടാകും, ആ മാറ്റം ലോകത്താകമാനം. അത് ആ മാറ്റത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങൾ. മനുഷ്യൻ നന്നാകണം, മനുഷ്യന്റെ ജീവിതത്തിൽ ഒരു മാറ്റം വരണം, മനുഷ്യൻ പ്രതീക്ഷയും പ്രത്യാശയുമുള്ളവനായി ജീവിക്കണം, സന്തോഷമുള്ളവനായി ജീവിക്കണം, നിരാശ മാറിയവനായി ജീവിക്കണം. നിങ്ങളെ സ്നേഹിക്കാൻ ആരുമില്ല എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട്, കർത്താവായ യേശുവാണ്. നിങ്ങളെ സഹായിക്കാൻ മനസ്സുള്ള പുഞ്ചിരിയോടുകൂടെ ഇങ്ങനെ കരങ്ങൾ മാടി വിളിച്ചുകൊണ്ട് നിൽക്കുന്നവനാണ് സ്നേഹവാനായ കർത്താവായ യേശു. പ്രിയമുള്ളവരെ, മതം മാറിയിട്ട് കാര്യമില്ല. പാപ്പച്ചൻ ചേട്ടന്റെ പറമ്പിൽ നിൽക്കുന്ന ഒരു പാളയംകുടം വാഴ കൃഷ്ണൻകുട്ടിയുടെ പറമ്പിൽ കൊണ്ട് നട്ടു കഴിഞ്ഞാൽ പൂവൻകൊലയൊന്നും ആകാനായിട്ട് പോകുന്നില്ല. പാളയംകുടം കായ തന്നെയാ ഉണ്ടാവുള്ളൂ. ഞാൻ പറഞ്ഞു വരുന്നത് ഇതുപോലെ തന്നെയാണ്. മതം മാറിയതുകൊണ്ട് കാര്യമില്ല. മനസ്സാണ് മാറേണ്ടത്, സ്വഭാവമാണ് മാറേണ്ടത്, ചിന്തയാണ് മാറേണ്ടത്. ഞാൻ രക്ഷിക്കപ്പെട്ടപ്പോൾ, പാപമോചനം പ്രാപിച്ചപ്പോൾ മതമല്ല മാറിയത്, എൻ്റെ പേര് ശശി എന്ന് തന്നെയാണ്. പക്ഷെ മനസ്സാണ് മാറിയത്. പേരല്ല മാറിയത്, തെറ്റായ പെരുമാറ്റമാണ് മാറിയത്. നാടല്ല മാറിയത്, നാട്ടിൽ ജീവിച്ചുകൊണ്ട് നവീകരണ ജീവിതം നയിക്കാമെന്ന് ദൈവം പഠിപ്പിക്കുകയായിരുന്നു. ഞങ്ങൾ പ്രത്യാശയില്ലാത്തവരായിരുന്നു, എന്നാൽ ഇന്ന് ഞങ്ങൾക്ക് വലിയൊരു പ്രത്യാശയുണ്ട്. ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രത്യാശയിലേക്ക് നിങ്ങളെ ക്ഷണിച്ചുകൊണ്ട് ഞങ്ങൾ തന്ന കടലാസിൽ ഞങ്ങളുടെ അഡ്രസ്സുണ്ട്, ഫോൺ നമ്പറുണ്ട്. പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങളെ വിളിച്ച് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ പറയാം. അതല്ല, കൗൺസിലിംഗ് സെന്ററിൽ പോകണം എന്ന് നിങ്ങൾ താല്പര്യപ്പെട്ടാൽ ഞങ്ങൾ സൗജന്യമായി നിങ്ങളെ കൗൺസിലിംഗ് സെന്ററിൽ കൊണ്ടുപോകാം. ഏത് വിധത്തിലും ഞങ്ങൾക്ക് നിങ്ങളുടെ ആത്മാവിൻ്റെ മൂല്യവും വിലയും മഹത്തായ ഉത്തമമായ ജീവിതവുമാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഈ അനുഗ്രഹിക്കപ്പെട്ടതായിരിക്കുന്ന സന്ദേശം നിങ്ങൾ കേട്ടല്ലോ. നിങ്ങൾക്ക് രക്ഷിക്കപ്പെടാൻ താല്പര്യമുണ്ടെങ്കിൽ, യേശുവെ, ഞാനൊരു പാപിയാണ്, എൻ്റെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ അവിടുന്ന് കുരിശിൽ മരിച്ചു, അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റു, ഇന്നും സ്വർഗത്തിൽ ജീവിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങേ ഞാൻ എൻ്റെ ഏകരക്ഷിതാവും ഏക കർത്താവുമായി ഇപ്പോൾ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ, യേശുക്രിസ്തു നമ്മുടെ ഹൃദയകവാടത്തെ ചവിട്ടിപ്പൊളിച്ച്, അതായത് നിങ്ങളുടെ വീടിൻ്റെ കതക് അടച്ചിട്ടിരിക്കുകയാണെങ്കിൽ കതക് ചവിട്ടിപ്പൊളിച്ച ഒരു മാന്യനും അകത്ത് വരികയില്ല. ഇതുപോലെ സന്ദേശം കേട്ടതുകൊണ്ട് ഉപകാരപ്പെടുകയില്ല. നേരെ മറിച്ച് യേശുവിനെ കർത്താവിൻ്റെ രക്ഷിതാവുമായി ഹൃദയത്തിൽ വിശ്വാസത്തോടുകൂടെ സ്വീകരിച്ചാൽ നിശ്ചയമായും ഞങ്ങൾ ഈ അനുഭവിക്കുന്ന താല്പര്യവും സന്തോഷവും സമാധാനവും നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ ശ്രദ്ധിച്ച എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവനാമം മഹത്വപ്പെടുന്നു.